Hello friends, Manju's ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് സൈബർ കുറ്റകൃത്യത്തെ പറ്റിയിട്ടാണ് കേട്ടോ. അതിനെപ്പറ്റി കുറച്ച് മനസ്സിലാക്കുകയും ചെയ്യാം. നമുക്ക് പി എസ് സിയിൽ വരുന്ന അതിനെപ്പറ്റി വരുന്ന സൈബറിനെ പറ്റി വരുന്ന കുറേ ക്വസ്റ്റ്യൻസൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാം. ഓക്കെ, എന്താണ് സൈബർ ആക്രമണം എന്ന് ഉദ്ദേശിക്കുന്നത്? കമ്പ്യൂട്ടർ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ശൃംഖലയുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യമാണ് സൈബർ ക്രൈം അല്ലേ, അഥവാ സൈബർ കുറ്റകൃത്യം. ഇന്നത്തെ കാലത്ത് നമ്മൾ നിരവധി തവണ കേട്ടിട്ടുണ്ട് സൈബർ ആക്രമണം. സൈബർ ആക്രമണം പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തികൾക്ക് നേരെ നടത്താം, അല്ലെങ്കിൽ സംഘടനകൾക്ക് നേരെ നടത്താം, അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് നേരെ തന്നെ സൈബർ ആക്രമണം നടത്താൻ പറ്റും. അപ്പോൾ പരമ്പരാഗതമായ സ്വഭാവത്തിലുള്ള കുറ്റകൃത്യങ്ങളായ മോഷണം, വ്യാജരേഖ ചമയ്ക്കൽ, വഞ്ചന, അപകീർത്തിപ്പെടുത്തൽ തുടങ്ങിയവ കമ്പ്യൂട്ടറുമായോ കമ്പ്യൂട്ടർ ശൃംഖലയുമായോ ബന്ധപ്പെടുത്തി നടത്തുമ്പോഴാണ് അവയെ ഇപ്രകാരം വിളിക്കുന്നത്. കമ്പ്യൂട്ടർ മാത്രമല്ല, മൊബൈലോ ക്യാമറയോ തുടങ്ങിയിട്ടുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളും ഇതിൻ്റെ പരിധിയിൽപ്പെടുത്താറുണ്ട്. ഇത്തരം സംവിധാനങ്ങളിലൂടെ വ്യക്തിയുടെ സ്വകാര്യ അവകാശങ്ങളെ ഹനിക്കുന്ന കുറ്റകൃത്യങ്ങളെ സൈബർ ടോർട്സ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന് പകരം ഇൻഫർമേഷൻ ടെക്നോളജി നിയമത്തിലെ വകുപ്പുകൾ പ്രകാരമാണ് ഈ കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ സ്വീകരിക്കുന്നത്. പ്രധാനമായും രണ്ട് വിധത്തിൽ സൈബർ കുറ്റകൃത്യങ്ങളെ തരംതിരിക്കാം. കമ്പ്യൂട്ടർ ഒരു ലക്ഷ്യമായി കണ്ടുകൊണ്ടുള്ളതും കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടെ ഉള്ളതും. ഒരു കമ്പ്യൂട്ടറിലേക്കോ കമ്പ്യൂട്ടർ ശൃംഖലയിലേക്കോ വൈറസിനെ കടത്തിവിടുക, ഹാക്കിംഗ് നടത്തുക തുടങ്ങിയവയാണ് കമ്പ്യൂട്ടറിനെ ലക്ഷ്യമിട്ടിട്ടുള്ള കുറ്റകൃത്യങ്ങൾ. അതുകൂടാതെ ക്രെഡിറ്റ് കാർഡ് തട്ടിപ്പുകൾ, അശ്ലീല ചിത്രങ്ങളുടെയും വീഡിയോകളുടെയും പ്രചരണം, സൈബർ തീവ്രവാദം, ഫിഷിംഗ് തുടങ്ങിയവയൊക്കെ കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടെ നടത്തുന്ന കുറ്റകൃത്യങ്ങളിൽ പെടുന്നു. ഇന്നത്തെ കാലം തന്നെ കമ്പ്യൂട്ടർ യുഗമാണ് അല്ലേ? അപ്പോൾ ഇങ്ങനെ കുറ്റവാളികളും പെരുകിക്കൊണ്ടിരിക്കുകയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നിരപരാധികളൊക്കെ ഇതിലൂടെ കുറേയധികം ചീറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ കുറ്റങ്ങൾ ചെയ്യുന്നതിന് ശിക്ഷകൾ കൊടുക്കണമല്ലോ. അപ്പോൾ നമുക്ക് ഈ വകുപ്പുകൾ പ്രകാരം എന്തൊക്കെയാണ് ശിക്ഷകൾ എന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഓരോ കുറ്റങ്ങളും ഓരോ വകുപ്പിന് കീഴിലാണ് അറിയപ്പെടുന്നത് അല്ലേ? വകുപ്പ് അറുപത്തഞ്ച് എന്താണെന്ന് നോക്കാം. കമ്പ്യൂട്ടർ ഉറവിട രേഖകളിലെ കൃത്രിമം കാണിക്കൽ, അതാണ് വകുപ്പ് അറുപത്തഞ്ച്. ഈ കുറ്റം കാണിച്ചു എന്ന് തെളിഞ്ഞാൽ മൂന്ന് വർഷം വരെ തടവും അതുകൂടാതെ അല്ലെങ്കിൽ അതല്ലെങ്കിൽ തടവ് അല്ലെങ്കിൽ രണ്ട് ലക്ഷം രൂപ വരെ പിഴയും ലഭിക്കുന്നതാണ്. അടുത്ത വകുപ്പ് അറുപത്താറ്, കമ്പ്യൂട്ടർ സിസ്റ്റങ്ങൾ ഉപയോഗിച്ച് ഹാക്കിംഗ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൻ്റെയും നെറ്റ്വർക്കിൻ്റെയും അനധികൃത ഉപയോഗം. ഇങ്ങനെ ഒരു കുറ്റം ചെയ്തു എന്ന് തെളിഞ്ഞാൽ മൂന്ന് വർഷം വരെ തടവ് അല്ലെങ്കിൽ അഞ്ച് ലക്ഷം രൂപ വരെ പിഴയുമാണ് ലഭിക്കുന്നത്. അടുത്തത് സെക്ഷൻ അറുപത്താറ് സി, അതിലെ കുറ്റം എന്നാൽ പാസ്വേഡുകൾ, ഡിജിറ്റൽ സിഗ്നേച്ചറുകൾ, ബയോമെട്രിക് തമ്പ് ഇംപ്രഷനുകൾ അല്ലെങ്കിൽ വഞ്ചനാപരമായ ആവശ്യങ്ങൾക്കായി മറ്റൊരാളുടെ തിരിച്ചറിയൽ സവിശേഷതകൾ എന്നിവ ഉപയോഗിച്ച് ഐഡൻറ്റിറ്റി മോഷണം. ഒരു ക്രിമിനൽ ഒരു ഓൺലൈൻ ട്രേഡിംഗ് അക്കൗണ്ടിൻ്റെ ലോഗിനും പാസ്വേഡും നേടുകയും അനധികൃതമായി ട്രേഡിംഗ് അക്കൗണ്ടിൽ ഓൺലൈൻ ഇടപാടുകൾ നടത്തി ലാഭം അവൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റുകയും ചെയ്തപ്പോൾ ഒരു ഉദാഹരണം ഇതാണ്. സെക്ഷൻ അറുപത്താറ് സി പ്രകാരമാണ് പ്രതിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. വിഭാഗം അറുപത്താറ് ഡി, കമ്പ്യൂട്ടർ ഉറവിടങ്ങൾ ഉപയോഗിച്ച് വ്യക്തിത്വത്താൽ വഞ്ചന. കുറ്റം തെളിഞ്ഞാൽ മൂന്ന് വർഷം വരെ തടവ് അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ പിഴയുമാണ് ശിക്ഷ. സെക്ഷൻ അറുപത്താറ് ഇ, ഒരു വ്യക്തിയുടെ സമ്മതമില്ലാതെ സ്വകാര്യ സ്ഥലങ്ങളുടെ ചിത്രങ്ങൾ എടുക്കുന്നതും പ്രസിദ്ധീകരിക്കുന്നതും പ്രക്ഷേപണം ചെയ്യുന്നതും ഈ വകുപ്പ് പ്രകാരം ശിക്ഷാർഹമാണ്. കുറ്റം തെളിഞ്ഞാൽ ഈ വകുപ്പ് പ്രകാരം മൂന്ന് വർഷം വരെ തടവ് അല്ലെങ്കിൽ രണ്ട് ലക്ഷം രൂപ പിഴയുമാണ് ലഭിക്കുന്നത്. സെക്ഷൻ അറുപത്താറ് എഫ്, സൈബർ തീവ്രവാദ പ്രവർത്തനങ്ങൾ. കുറ്റക്കാരന് ജീവപര്യന്തം വരെ തടവ് ശിക്ഷ ലഭിക്കാം. അടുത്തത് സെക്ഷൻ അറുപത്തേഴ്, ഇലക്ട്രോണിക് രൂപത്തിൽ അശ്ലീല വിവരങ്ങൾ പ്രസിദ്ധീകരിക്കൽ. ഈ കേസിൽ അഞ്ച് വർഷം വരെ തടവും പത്ത് ലക്ഷം രൂപ വരെ പിഴയുമാണ് ശിക്ഷ. നിർദ്ദിഷ്ട സൈബർ കുറ്റകൃത്യങ്ങൾ ഉൾക്കൊള്ളാൻ I T നിയമം അപര്യാപ്തമാണെന്ന് വെച്ചാൽ നിയമനിർവഹണ ഏജൻസികൾക്ക് I P C പതിനെട്ട് അറുപത് പ്രകാരം ശിക്ഷകൾ കൊടുക്കാവുന്നതാണ്. സെക്ഷൻ മുന്നൂറ്റി എഴുപത്തൊമ്പത് പ്രകാരം മോഷണത്തിന് മൂന്ന് വർഷം വരെ ശിക്ഷ അല്ലെങ്കിൽ പിഴ. ഈ മോഷ്ടിച്ച മൊബൈലോ കമ്പ്യൂട്ടറുകളോ അല്ലെങ്കിൽ മോഷ്ടിച്ച ഡാറ്റയോ വെച്ച് നിരവധി സൈബർ കുറ്റകൃത്യങ്ങൾ നടക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് ഇങ്ങനത്തെ I P C ഉപയോഗിച്ച് I P C section ഉപയോഗിച്ച് ശിക്ഷകൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ സെക്ഷൻ നാനൂറ്റി ഇരുപത്, വഞ്ചനയും സത്യസന്ധതയില്ലാതെ സ്വത്ത് ഡെലിവറി ചെയ്യാൻ പ്രേരിപ്പിക്കുക, വ്യാജ വെബ്സൈറ്റുകൾ സൃഷ്ടിക്കുക, സൈബർ തട്ടിപ്പുകൾ തുടങ്ങിയ സൈബർ കുറ്റകൃത്യങ്ങൾക്ക് I P സിയുടെ ഈ വകുപ്പ് പ്രകാരം ഏഴ് വർഷത്തെ തടവും അല്ലെങ്കിൽ പിഴയും ലഭിക്കും. വഞ്ചനകൾ നടത്തുന്നതിനോ വ്യാജ വെബ്സൈറ്റുകൾ സൃഷ്ടിക്കുന്നതിനോ ഉള്ള പാസ്വേഡ് മോഷണങ്ങളുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളും ഈ I P സിയുടെ കീഴിലാണ് വരുന്നത്. സെക്ഷൻ നാനൂറ്റി അറുപത്തി മൂന്ന്, തെറ്റായ രേഖകളോ തെറ്റായ ഇലക്ട്രോണിക് രേഖകളോ ഉണ്ടാക്കൽ, ഇമെയിൽ കബളിപ്പിക്കൽ പോലുള്ള കുറ്റകൃത്യങ്ങൾക്ക് ഈ വകുപ്പ് പ്രകാരം ഏഴ് വർഷം വരെ തടവും അല്ലെങ്കിൽ പിഴയോ ലഭിക്കും, അല്ലെങ്കിൽ രണ്ടും കൂടിയോ ലഭിക്കാനും സാധ്യതയുണ്ട്. സെക്ഷൻ നാനൂറ്റി അറുപത്തെട്ട് പ്രകാരം വഞ്ചനയ്ക്കായി വ്യാജരേഖ ചമയ്ക്കലാണ് കേസ്. ഏഴ് വർഷം വരെ തടവോ അല്ലെങ്കിൽ പിഴയോ രണ്ടും കൂടിയോ ലഭിക്കുന്നതാണ്. ഈ വകുപ്പ് പ്രകാരം ശിക്ഷാർഹമായ ഒരു കുറ്റകൃത്യമാണ് ഇമെയിൽ തട്ടിപ്പ്. ഈ മേൽപ്പറഞ്ഞ നിയമങ്ങളൊക്കെ കൂടാതെ തന്നെ സൈബർ കുറ്റകൃത്യങ്ങൾക്കായി വ്യവസ്ഥകളുള്ള I T നിയമത്തിനും I P സിക്കും കീഴിൽ നിരവധി വകുപ്പുകൾ വേറെയുമുണ്ട് കേട്ടോ.
എത്ര സൈബർ നിയമങ്ങൾ നിലവിലുണ്ടെങ്കിലും അല്ലെങ്കിൽ പുതിയത് വന്നാലും സൈബർ കുറ്റകൃത്യങ്ങളുടെ നിരക്ക് ക്രമാതീതമായി വർദ്ധിച്ചു വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപതിൽ തന്നെ ഇന്ത്യയിലെ സൈബർ കുറ്റകൃത്യങ്ങളിൽ പതിനൊന്ന് പോയിൻറ്റ് എട്ട് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും കെയർഫുൾ ആയിരിക്കുക കേട്ടോ. വെളിയിൽ നല്ല മഴയാണ്, അതാണ് ഓഡിയോയിൽ ഇങ്ങനെ സൗണ്ട് കേൾക്കുന്നത്. വെളിയിൽ നല്ല മഴ പെയ്യുന്നത് കൊണ്ടാണ്. മിന്നലും ഇടിയും ഒക്കെ ഉണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന വിശ്വാസത്തിൽ ഓക്കെ, ബൈ.